നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിനിടെയുണ്ടായ KSU SFI സംഘർഷത്തിൽ 3 KSU നേതാക്കളെ മാള പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാന ട്രഷറർ സച്ചിൻ ടി പ്രദീപ്, തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, എക്സിക്യൂട്ടീവ് അംഗം സുദേവ് എസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കാനാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമെന്ന് പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. അറസ്റ്റിലായ നേതാക്കൾക്ക് നിയമപരമായും രാഷ്ട്രീയപരമായും സംരക്ഷണമൊരുക്കും. പരിക്കേറ്റ KSU പ്രവർത്തകരുമായി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസ് തടഞ്ഞ സംഭവത്തിൽ 4 SFI പ്രവർത്തകരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല എന്നും അലോഷ്യസ് സേവ്യർ ചോദിച്ചു. SFI നേതാക്കൾ കാണാമറയത്ത് തുടരുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. അതേസമയം മാളയിൽ നടന്ന കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിലെ KSU SFI സംഘർഷത്തിൽ പ്രതികരണവുമായി KSU ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരും നേരത്തെ രംഗത്തു വന്നിരുന്നു. സഹപ്രവർത്തകരുടെ ചോര പൊടിയുന്നത് കണ്ടുകൊണ്ട് പ്രതിഷേധ പ്രകടനത്തിലും പത്രപ്രസ്താവനയിലും ഒതുക്കി ശാന്തി മന്ത്രം ചൊല്ലിയിരിക്കാൻ തയ്യാറല്ലെന്നും ഗോകുൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു. KSU പ്രവർത്തകരുടെ സംരക്ഷണം തന്റെ കടമയാണ്. സംരക്ഷണമോ പ്രതിരോധമോ തീർക്കാനായില്ലെങ്കിൽ പിന്നെ എന്തിന് താൻ പദവിയിലിരിക്കണം? പകരം നൽകേണ്ടി വരുന്നത് ജീവനാണെങ്കിലും അത് നൽകി പ്രവർത്തകരെ സംരക്ഷിക്കും. KSU പ്രവർത്തകരെ മാനസികമായും ശാരീരികമായും നോവിക്കുന്നവരോട്, അവരെ ആക്രമിക്കുന്നവരോട് അതേ രീതിയിൽ തന്നെ മറുപടി നൽകിയാണ് ശീലമെന്നും ഗോകുൽ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞു. അതേസമയം ഡി സോൺ കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിന് ശേഷം രക്ഷപ്പെടുന്നതിനായി KSU പ്രവർത്തകർ ആംബുലൻസ് ദുരുപയോഗം ചെയ്തെന്നും SFI ആരോപിച്ചു. KSU പ്രവർത്തകർ ആംബുലൻസിന്റെ ഉള്ളിൽ നിന്നും എടുത്ത സെൽഫി SFI പുറത്തുവിട്ടു. ആശുപത്രിയിലേക്ക് എന്ന പേരിലാണ് KSU പ്രവർത്തകർ ആംബുലൻസിൽ കയറിയത്. അക്രമം നടത്തിയ ശേഷം രക്ഷപ്പെടാനാണ് KSU ambulance ഉപയോഗിച്ചതെന്നും SFI ആരോപിച്ചു. ആംബുലൻസിനകത്ത് KSU പ്രവർത്തകർ ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് SFI പുറത്തുവിട്ടത്. KSU പ്രവർത്തകൻ വാട്സ്ആപ്പ് സ്റ്റാറ്റസായി വെച്ച ഫോട്ടോയാണ് SFI പുറത്തുവിട്ടത്. മാളയിൽ നടന്ന കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിലാണ് KSU SFI പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. KSU ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം അതിക്രമം അഴിച്ചുവിട്ടെന്നാണ് SFI ആരോപിക്കുന്നത്. ഇരു സംഘടനകളും ഏറ്റുമുട്ടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. SFI പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് KSUവും ആരോപിച്ചു. പോലീസ് എത്തി ലാത്തി വീശിയതോടെയാണ് സംഘർഷമയഞ്ഞത്. ആംബുലൻസ് തടഞ്ഞ സംഭവത്തിൽ 4 SFI പ്രവർത്തകർക്കെതിരെ കൊരട്ടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആംബുലൻസ് ഡ്രൈവർ വൈഭവിന്റെ പരാതിയിലാണ് കേസ്. മത്സരങ്ങൾ വൈകുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കം തുടങ്ങിയതെന്നും ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. തർക്കം പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയും താൽക്കാലികമായി കലോത്സവം നിർത്തിവെക്കുകയും ചെയ്തു. സംഘർഷത്തിൽ ഇരു വിഭാഗങ്ങളുമായി 15ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.